Vijayamanthrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 277. പുതുവർഷത്തിന്റെ പ്രതീക്ഷകൾ ലോകത്ത് നന്മ വിതയ്ക്കട്ടെ. ലോകം മറ്റൊരു പുതുവർഷത്തെ കൂടി വരവേൽക്കുന്നു. സാമ്പത്തികവും സാമൂഹികവും മാനുഷികവുമായ നിരവധി പ്രശ്നങ്ങളുടെ നടുവിലാണെങ്കിലും ഏറെ ആഹ്ലാദത്തോടെയും അതിലേറെ പ്രതീക്ഷയോടെയുമാണ് ഓരോരുത്തരും പുതുവത്സരത്തെ വരവേൽക്കുന്നതെന്നാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുതുവത്സരാഘോഷത്തെ ന്യായീകരിക്കാനോ തള്ളിപ്പറയാനോ മുതിരുന്നതിന് പകരം ലോകത്ത് നടക്കുന്ന ഒരു സുപ്രധാനമായ ആശയം എങ്ങനെ ക്രിയാത്മകമാക്കാം എന്ന ചിന്തയാകും കൂടുതൽ അഭികാമ്യമെന്നാണ് തോന്നുന്നത്. പുതുവത്സരം പ്രതീക്ഷകളും ആകാംക്ഷകളും നിറഞ്ഞൊരു സന്ദർഭമാണ്. ഓരോ പുതുവത്സരവും പുതിയ തുടക്കങ്ങൾക്കുള്ള വാതിൽ തുറക്കുകയും ജീവിതത്തിൽ പുതുമകളും പുതുചിന്തകളും കൊണ്ടുവരികയും ചെയ്യാം. പ്രതീക്ഷകൾ നിറഞ്ഞ പുതുവത്സരം നമ്മെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ അടയാളപ്പെടുത്താനും അവയെ സഫലമാക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്താനും പ്രേരിപ്പിക്കുന്നുവെങ്കിൽ ഈ ആശയം സാർത്ഥകമാകും. ആകാംക്ഷയോടെ നാം പുതുവത്സരത്തെ വരവേൽക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ അനുഭവങ്ങൾ പഠനമായി ഉപയോഗിച്ച് മുന്നോട്ടു പോകുന്നത് ഏറെ പ്രധാനമാണ്. സ്വയം വിലയിരുത്തലുകളും ആത്മവിമർശനങ്ങളുമൊക്കെ തിരുത്താനും പകർത്താനും സഹായകമാവട്ടെ. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും പഴയ പിഴവുകൾ തിരുത്താനും പുതുവത്സരം ഒരു അവസരമായി കാണുമെങ്കിൽ ജീവിതത്തിൽ ക്രിയാത്മകമായ മാറ്റങ്ങൾക്ക് സഹായകമാകും. ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയും പുതിയ സാധ്യതകളുടെ വാതിൽ തുറക്കുന്നതിനുള്ള ചവിട്ടുപടിയാണ്. അതിനാൽ പ്രതിസന്ധികളെ മറികടക്കാനുള്ള ആത്മവിശ്വാസവും കരുത്തും പുതുവത്സര പ്രതിജ്ഞകളുടെ ഭാഗമാക്കണം. ആരോഗ്യവും സമാധാനവുമുള്ള ജീവിതം മുന്നിൽ കാണുകയും മാനവികതയും സാഹോദര്യവും ഉദ്ഘോഷിക്കുകയും ചെയ്യുന്ന സമീപനമാണ് നമുക്കാവശ്യം. ഓരോ വ്യക്തിയും അവരുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ പുത്തൻ മാർഗങ്ങൾ അന്വേഷിക്കുമ്പോൾ സമൂഹത്തിനും മറ്റുള്ളവർക്കും പ്രയോജനകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് മൂല്യമേറിയതാണ്. നമ്മുടെ വളർച്ചയും പുരോഗതിയും സമൂഹത്തിന്റെ വളർച്ചയ്ക്കനുഗുണമാവുകയും രാജ്യത്തിന്റെയും ലോകത്തിന്റെയും വളർച്ചാ വികാസത്തിന് സഹായകമാവുകയും വേണം. പുതുവർഷത്തിന്റെ പ്രതീക്ഷകൾ ലോകത്ത് നന്മ വിതയ്ക്കുകയും ഏകമാനവികതയും സാഹോദര്യവും അടയാളപ്പെടുത്തുന്നതോടൊപ്പം ലോക സമാധാനത്തിന് സഹായകമാവുകയും ചെയ്യട്ടെ എന്നാണ് പ്രാർത്ഥന. യുദ്ധവും അതിക്രമങ്ങളും എന്നും മാനവരാശിയുടെ സമാധാനം കെടുത്തുകയും പുരോഗതിയിൽ നിന്ന് പിറകോട്ട് വലിക്കുകയും ചെയ്യുന്ന ദുരന്തങ്ങളാണ്. തുറന്ന സംവാദങ്ങളിലൂടെ ഏത് പ്രശ്നവും ചർച്ച ചെയ്യാനും പരിഹാരം കണ്ടെത്താനുമുള്ള സാംസ്കാരിക പ്രബുദ്ധതയാണ് ലോകം തേടുന്നത്. പുതുവർഷം പുതിയ പ്രതീക്ഷകളുടേതാണ്. ചൈനക്കാർ പറയാറുള്ളതുപോലെ ഇരുട്ടിനെ പഴിക്കാതെ പ്രത്യാശയുടെ ഒരു തിരുനാളമെങ്കിലും തെളിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ജീവിതത്തിൽ മനോഹരമായ ഏടുകൾ തുന്നിച്ചേർക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് ഓരോ പ്രതീക്ഷകളും. പുതുവർഷത്തിൽ ഉറച്ച തീരുമാനമെടുത്ത് അത് ജീവിതത്തിൽ നടപ്പാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനുള്ള അവസരം കൂടിയാണ്.
ഓരോ പുതുവർഷവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആയിരങ്ങളുടെ ഒത്തുചേരലുകളോടെയാണ് ആരംഭിക്കുന്നത്. പരസ്പരം സന്തോഷം പങ്കിട്ടും പ്രതീക്ഷകൾ കൈമാറിയുമാണ് ഓരോ പുതുവർഷത്തെയും വാരിപ്പുണരുന്നത്. സന്തോഷത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും വികാരം മാനവിക സാഹോദര്യവും സൗഹൃദവും ഊട്ടിയുറപ്പിക്കുന്നതാകട്ടെ. ചിന്താപരമായ വളർച്ചയോടൊപ്പം ശാരീരികവും മാനസികവുമായ ആരോഗ്യ സംരക്ഷണവും ഏറെ പ്രസക്തമാണ്. ആരോഗ്യപരമായ കാരണങ്ങളാൽ പ്രയാസമനുഭവിക്കുന്ന സമൂഹത്തിന് പുരോഗമനപരമായ കുതിച്ചുചാട്ടം പ്രയാസകരമാകും. ശരീരവും മനസ്സും ആരോഗ്യകരമായി സൂക്ഷിക്കുക. സ്ഥിരമായ വ്യായാമം, ശരിയായ ഭക്ഷണം, വിശ്രമം എന്നിവയിലൂടെ ആരോഗ്യ പരിപാലനത്തിന് മുൻഗണന നൽകുക. സമൂഹത്തിലെ അവശ പിന്നാക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുകയും മറ്റുള്ളവരെ സഹായിക്കുകയെന്നത് ജീവിതത്തിന്റെ ചര്യയായി മാറ്റുകയും ചെയ്യുമ്പോൾ മനസ്സമാധാനവും സന്തോഷവും ലഭിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ ഭാഷകൾ, പ്രാവീണ്യങ്ങൾ അല്ലെങ്കിൽ ഹോബികൾ നേടാൻ ശ്രമിക്കുക. സാഹചര്യങ്ങളെ അംഗീകരിക്കുക. നിത്യവും പുതുതായി എന്തെങ്കിലും പഠിക്കുകയും ഓരോരുത്തരുടെയും മത്സരക്ഷമത ഉയർത്തുകയും ചെയ്താൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. നാം എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ജീവിതത്തിൽ പ്രതിസന്ധികളും വെല്ലുവിളികളും ഉണ്ടാകാം. ജീവിതത്തിലെ പ്രതിസന്ധികളെ അവസരങ്ങളായി കാണുകയും പോസിറ്റീവ് സമീപനത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ വിജയപഥം അനായാസമാകും. എല്ലാ തലങ്ങളിലുമുള്ള സമ്പർക്കങ്ങൾ മെച്ചപ്പെടുത്തുക. സാങ്കേതികവിദ്യ സൃഷ്ടിച്ച തിരക്കുകളുടെ ലോകത്തും വ്യക്തിതലത്തിലും സമൂഹതലത്തിലുമുള്ള ബന്ധങ്ങളെ പരിഗണിക്കുകയും നട്ടുവളർത്തുകയും ചെയ്യുമ്പോൾ ജീവിതം കൂടുതൽ മനോഹരമാകും. കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും ബന്ധം സാർത്ഥകമാക്കുക. അവരുമായി കൂടുതൽ സമയം ചെലവഴിക്കുക. ഈ അർത്ഥത്തിൽ നല്ല തീരുമാനങ്ങളോടെ, ആത്മവിശ്വാസത്തോടെ ജീവിതത്തിൽ സന്തുലിതവും സമാധാനപരവുമായ മുന്നേറ്റം നടത്താൻ ഈ സന്ദർഭം പ്രയോജനപ്പെടുമെങ്കിൽ എന്നാശിക്കുന്നു. vijayamanthrangal. vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745555627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.